Hi guys, welcome to your new video.
So ഇന്ന് നമ്മൾ പോകുന്നത് വെട്ടുകാട് പള്ളിയിലോട്ടാണ്. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വർഷത്തെ പള്ളിപ്പെരുന്നാൾ നടക്കുകയാണ്. ഇതൊരു ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണെങ്കിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ധാരാളമായി പ്രാർത്ഥനയ്ക്കെത്തുന്ന ഒരു ദേവാലയമാണിത്. അപ്പോൾ നമ്മൾ ഇത്രയും പേരായിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ എത്തിയാൽ നമ്മൾ ആദ്യം പോകുന്നത് പള്ളിക്ക് പുറത്തുള്ള ക്രിസ്തുരാജ സ്വരൂപത്തിനടുത്തേക്കാണ്. ഇവിടെ പ്രാർത്ഥിച്ചിട്ട് വേണം പള്ളിയിലേക്ക് കയറാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ സ്വരൂപം ഇവിടെ സ്ഥാപിക്കുന്നത്. ആദ്യം ഇത് പള്ളിക്കുള്ളിലായിരുന്നെങ്കിലും രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. ഈ കാണുന്നത് പഴയ പള്ളിയുടെ ടവർ സ്റ്റോൺ ആണ്. ഇപ്പോൾ ഈ കാണുന്ന പുതിയ പള്ളി രണ്ടായിരത്തി ഒൻപതിൽ പണി തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടിലാണ് പൂർത്തീകരിച്ചത്. പഴയ പള്ളിയുടെ ഓർമ്മയ്ക്കായാണ് ആ കല്ല് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിമനോഹരമായി പണി കഴിപ്പിച്ചിട്ടുള്ള ഈ പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ലേസർ ലൈറ്റ്സും ബാക്കി ഡെക്കറേഷൻസും ഒക്കെ ആയിട്ട് ഇവിടെ മൊത്തത്തിൽ വല്ലാത്തൊരു വൈബാണ്. സത്യത്തിൽ ഈ ഡെക്കറേഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ പള്ളി കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. നമ്മൾ പകല് വന്നാലും നമ്മളങ്ങനെ നോക്കി നിന്ന് പോവും, അത്രയ്ക്ക് ഭംഗിയാണ്. ഭയങ്കര പോസിറ്റീവ് എനർജിയുമാണ്. വേറൊരു കാര്യം അറിയോ, നമ്മുടെ വെട്ടുകാട് പള്ളി പെരുന്നാൾ പ്രമാണിച്ച് തിരുവനന്തപുരത്തിന് പ്രാദേശിക അവധി പോലും ലഭിക്കാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹവും നടക്കുമെന്നത് ഒരു വിശ്വാസമാണ്. വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനകളും വളരെ പ്രാധാന്യമേറിയതാണ്. ഇതാണ് പള്ളിയുടെ എൻട്രൻസ് വരുന്നത്. പള്ളിയുടെ പേര് മാദ്രെ ദേ ദേവൂസ് എന്നാണ്. ഇതിൽ മാദ്രെ എന്നത് ഒരു ഇറ്റാലിയൻ പദവും ദേ ദേവൂസ് എന്നത് ഒരു പോർച്ചുഗീസ് പദവുമാണ്. ഇതിനർത്ഥം ദൈവത്തിൻ്റെ അമ്മ എന്നാണ്. അറബിക്കടലിന് അഭിമുഖമായിട്ടാണ് വെട്ടുകാട് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പള്ളിയുടെ മുഖ്യ കവാടം. തേക്കിൻതടിയിലെ കൊത്തുപണികൾ നമ്മൾ നോക്കി നിന്നു പോകും, അത്ര ഭംഗിയാണ്. ഉള്ളിലോട്ട് കയറുമ്പോൾ ഇറ്റാലിയൻ മാർബിൾസ് കൊണ്ടാണ് ഫ്ലോർ ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലെ കാഴ്ച, ഓഹ് എന്തൊരു സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷമാണെന്നോ, എന്തൊരു പോസിറ്റിവിറ്റിയാണ്, ഒന്നും പറയാനില്ല. അല്പനേരം ഉള്ളിലിരുന്നിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് നല്ല കടൽക്കാറ്റുണ്ട്, അത്യാവശ്യം തണുപ്പുമുണ്ട്. പള്ളിക്കകത്തും പുറത്തും സത്യത്തിൽ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പിന്നെ പോയി ക്യാൻഡിൽസൊക്കെ കത്തിച്ച് കുറച്ച് നേരം കൂടെ പള്ളിമുറ്റത്ത് തന്നെ നിന്നു. കടൽക്കര ആയതുകൊണ്ട് തന്നെ ഫുള്ള് മണലാണ്. ഇവിടെ കുറേ സ്റ്റോളുകളും ഉണ്ട്. പിന്നെ നമ്മൾ പതിയെ അങ്ങോട്ട് പോയി. Food, toys, stationery, snacks, ice creams, അങ്ങനെ എല്ലാ തരം സ്റ്റോളുകളുണ്ട്. ലൈവ് ഫുഡിൻ്റെ സ്റ്റോളുകളും ഉണ്ട്. അങ്ങനെ എല്ലാ സ്റ്റാളുകളും ഞങ്ങളിങ്ങനെ പതുക്കെ പതുക്കെ കയറി ഇറങ്ങി. കുട്ടികൾക്കായിട്ടുള്ള പാർക്കും ഉണ്ട്. ഞങ്ങൾ അതുവഴി കറങ്ങി തിരിഞ്ഞ് നടന്ന് എല്ലാ സ്റ്റോളുകളിലും കയറി ഇറങ്ങി. അങ്ങനെ പെരുന്നാൾ കൂടാൻ വരുമ്പോൾ ഇങ്ങനെ നടക്കാനും നല്ല രസമാണ്. നവംബർ പതിനാല് മുതൽ നവംബർ ഇരുപത്തിമൂന്ന് വരെയാണ് ഈ വർഷത്തെ പള്ളിപ്പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. ഇതേ കണ്ടില്ലേ, എല്ലാ സ്റ്റോളുകളിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാ കടകളിലും ആളുണ്ട്. ഇത് കുട്ടികൾക്കായിട്ടുള്ള പാർക്കാണ്. പാർക്ക്, ടോയ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം മുന്നോട്ട് പോയി. ഈ സ്റ്റോളുകളെല്ലാം തന്നെ കടൽക്കരയിലായിട്ടാണ് ഉള്ളത്.
ഇതുവഴി കുറച്ചുകൂടെ നടന്ന് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടത് ഗോസ്റ്റ് ഹൗസ്. ഇതേ കാണുന്നുണ്ടോ? ആ അത് നിൽക്കുക, ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഗോസ്റ്റ് ഹൗസ് എന്ന്. അതിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ലേറ്റായി. ഇനി ഞങ്ങൾ തിരിച്ചു പോവാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും പള്ളിയുടെ മുറ്റത്തേക്ക് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ നിന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ലേസർ ഷോയൊക്കെ കണ്ടു. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതുവരെ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെരുന്നാൾ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ്. So thanks for watching.